സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെടുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് ഇതിനെ
അല്ല, ഇതിന്റെ പിന്നിലുള്ള കാര്യം ഇപ്പം സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെടുന്നതിനോടൊപ്പം തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഒരിടത്തും തന്നെ വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം എനിക്ക് ആകപ്പാടെ ഒരു വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു വോട്ടാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ റിമൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള നിലയിൽ എനിക്ക് ഒരിടത്തും തന്നെ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഏറെക്കുറെ കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പൊ ഈ ഒരു സിംഗിൾ പരാതിയുടെ പേരിൽ, ഒരു വ്യക്തി കൊടുത്ത ഒരു പരാതിയുടെ പേരിൽ ഒരു സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുക എന്നുള്ളത് നമ്മളെ തികച്ചും വ്യക്തിപരമായി അവഹേളിക്കുന്ന തരത്തിലേക്കാണ് മുന്നോട്ട് പോയിരിക്കുന്നത്.
ഈ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട അഡ്രസ്സിലുള്ള ഒരു വ്യത്യാസമാണല്ലോ ഇതിനകത്തുള്ളത്. അതിന്റെ കാര്യം എന്താണ്? രണ്ട് അഡ്രസ് പോലെ.
അഡ്രസ്സ് വ്യത്യാസം എന്ന് പറയുന്നത് ഇത് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള TC മാറിക്കിടക്കുന്നതാണ്. അതായത് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള TCയുടെ ഒരു ചെറിയൊരു വേരിയേഷനാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. അത് എന്റെത് മാത്രമല്ല, അതിന് ആ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പല ആൾക്കാരുടെയും TC തെറ്റായിട്ടാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അതിപ്പോ നമ്മുടെ തെറ്റല്ലല്ലോ, അവരവിടെ നിന്ന് എൻട്രി ചെയ്ത് വിടുന്നതല്ലേ നമുക്കറിയുള്ളൂ. അതിൽ കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വോട്ടവകാശം തന്നെ നിഷേധിക്കുന്നത് എനിക്കത്ര നല്ലതായി തോന്നുന്നില്ല. കാരണം നമ്മൾ ഓരോ വ്യക്തികളെ കൂടെ നമ്മൾ പരിഗണിക്കണമല്ലോ. ഒരു മാനുഷികപരമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കണമല്ലോ ഒരു സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്നുള്ള രീതിയിലേക്ക് അവരെടുക്കേണ്ടത്. പക്ഷെ ഇതൊരു സിംഗിൾ പേഴ്സന്റെ പരാതിയിൽ നിന്ന് ഇത്രയേറെ വളരെ പ്രധാനപ്പെട്ട ഡിസിഷൻസ് എടുക്കുമ്പോൾ അത് നമ്മളെ അത്രയധികം ബാധിക്കുന്നുണ്ട് എന്നവരെന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്.